എക്സ്ക്യൂസ് മീ, നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. നീ കുറച്ചു നേരം ഒന്ന് മിണ്ടായിരിക്കും, നമ്മുടെ പരസ്യം ഒന്ന് പ്ലേ ചെയ്യട്ടെ. വിവേകേട്ടാ. ഉം.
നിങ്ങളുടെ നരച്ച മുടിയിൽ ഇനി കഷ്ടപ്പെട്ട് ഡൈ തേക്കേ വേണ്ട. തല മുതൽ പാദം വരെ നരച്ച മുടിക്ക് കളർ ചെയ്യാം.
V I P hair colour shampoo.
ഇനി നിങ്ങളുടെ പേഴ്സണാലിറ്റി പക്ക.
ആഹാ, സൂപ്പറല്ലേ? പിന്നെ പറയാനുണ്ടോ? എളുപ്പത്തിൽ ഹെയർ കളർ ചെയ്യാനുള്ള ഫോർമുലയാണല്ലേ? അതെ അതെ, എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു. അതെ, ഒരു കാര്യം അറിഞ്ഞപ്പോ ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി വന്നതാ. ചോദിച്ചോളൂ, എന്താണ്? ഈ സെൻട്രൽ ഡ്രഗ് കൺട്രോൾ ബോർഡിന്റെ റിപ്പോർട്ട് പരിശോധിച്ചപ്പോ, ആ, നീ എന്തിനാ ഈ റിപ്പോർട്ടുകളൊക്കെ വായിക്കാൻ പോകുന്നത്? എന്ത് ചെയ്യാ, നമ്മുടെ ജോലി അതായി പോയില്ലേ? നാട്ടിൽ വേറെ എന്തൊക്കെ ജോലിയുണ്ട്. ആ റിപ്പോർട്ടിൽ എൻ എസ് ക്യു റിപ്പോർട്ട്, അതായത് not standard quality റിപ്പോർട്ടിൽ നിങ്ങളുടെ പേര് കണ്ടല്ലോ. അത് പിന്നെ നമ്മുടെ പേര് എല്ലാവരുടെയും ഉണ്ടാവും. അത് പരസ്യം കൊടുത്തത് ഞാൻ അതല്ല പറയുന്നത്. നിങ്ങളുടെ പ്രൊഡക്റ്റ് ക്വാളിറ്റി ഇല്ല എന്നും പറഞ്ഞ് ഒരു ബാച്ച് നമ്പർ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അതിനെ കുറിച്ചിട്ടാണ്. അതിപ്പോ അത് അതേത് batch number? B one zero seven C. Manufacturing date ഒക്കെ ശരിയാണ്. അതിന്റെ മാനുഫാക്ചറിംഗ് തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ആണ്. എക്സ്പയറി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് വരെയാണ്. ആ, എന്നിട്ട് എന്താ കണ്ടെത്തിയത്? റിപ്പോർട്ടിലുണ്ടത് phenyl methyl pyrazolone and resorcinol എന്നിവയുടെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട് ഓക്സിഡേഷൻ ഹെയർ ഡൈക്കുള്ള സാമ്പിൾ ബി I S സ്പെസിഫിക്കേഷനുമായി പൊരുത്തപ്പെടുന്നില്ല എന്നാണ് റിപ്പോർട്ടിലുള്ളത്. എവിടെ ടെസ്റ്റ് ചെയ്താണിത്? ചെന്നൈ ലബോറട്ടറിയിലാണ് ടെസ്റ്റ് ചെയ്തിരിക്കുന്നത്. എടാ, നീ ആർക്കെതിരായിട്ടാണ് പറയുന്നത് നിനക്ക് ഓർമ്മ വേണം. നല്ല ഓർമ്മയുണ്ട് സാറേ. ഇത് ഞാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ലാബിൽ നിന്ന് എടുത്ത റിപ്പോർട്ടല്ല, സെൻട്രൽ ഡ്രഗ് സ്റ്റാൻഡേർഡ് ഓർഗനൈസേഷന്റെ ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടാണിത്. വിവേകേട്ടാ, ഇവനെന്ത് ചെയ്യണം?
കൂടെ നിൽക്കുന്നില്ല എന്നുള്ളത് വിട്ടേക്കാം. പക്ഷേ എതിർക്കാനാണ് ഭാവമെങ്കിൽ നിന്നെ രക്ഷിക്കാൻ ഇപ്പൊ പി കെ രാംദാസ് ഇല്ല.
നിന്നെ രക്ഷിക്കാൻ ആരുണ്ടടാ?